ഹായ്, SMART PSCയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനും പ്ലസ് ടു ലെവൽ എക്സാമിനും അതുപോലെ തന്നെ 10th level എക്സാമിനും ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് മലയാളത്തിലെ സാഹിത്യകാരന്മാരും അവരുടെ കൃതികളും. അതിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് തകഴി. തകഴിയുടെ കൃതികൾ നമുക്ക് ഒരു കോഡ് ഭാഷയിലൂടെ പഠിക്കാം. പ്രധാനപ്പെട്ട കൃതികൾ നമുക്കൊരു കോഡ് ഭാഷയിലൂടെ പഠിക്കാം. അതായത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു തോട്ടിയുടെ മകനായ തകഴി തൻ്റെ വക്കീൽ ജീവിതത്തിലെ അനുഭവങ്ങളും പാളിച്ചകളും പറയുമ്പോൾ നാല് പെണ്ണുങ്ങൾ രണ്ടിടങ്ങഴി ചെമ്മീനും ചുക്കുമായി ഏണിപ്പടി കയറി വന്ന് അവരുടെ പ്രതിഫലം ചോദിച്ചു. ഏണിപ്പടി കയറി വന്ന് പ്രതിഫലം ചോദിച്ചു. ഇത്രയേ ഉള്ളൂ. അതായത് ഒരു തോട്ടിയുടെ മകൻ, ഒരു തോട്ടിയുടെ മകൻ, അതായത് ഒരു തോട്ടിയുടെ മകൻ ഒരു കൃതി. ഒരു തോട്ടിയുടെ മകൻ തൻ്റെ വക്കീൽ ജീവിതത്തിലെ, തൻ്റെ വക്കീൽ ജീവിതത്തിലെ എന്നുള്ളത് എൻ്റെ വക്കീൽ ജീവിതത്തിലെ, എൻ്റെ വക്കീൽ ജീവിതത്തിലെ, എൻ്റെ വക്കീൽ ജീവിതം ഒരു കൃതി. അതുപോലെ അനുഭവങ്ങളും പാളിച്ചകളും, അനുഭവങ്ങൾ പാളിച്ചകൾ എന്നത് തകഴിയുടെ കൃതിയാണ്. അടുത്തത് നാലു പെണ്ണുങ്ങൾ, നാലു പെണ്ണുങ്ങൾ, നാലു പെണ്ണുങ്ങൾ, നാല് പെണ്ണുങ്ങൾ എന്നത് തകഴിയുടെ കൃതിയാണ്. രണ്ടിടങ്ങഴി, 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 നാല് പെണ്ണുങ്ങൾ രണ്ടിടങ്ങഴി. അവർ ചെമ്മീനും ചുക്കുമായി. ചെമ്മീൻ, ചെമ്മീൻ ഒരു കൃതി, ചുക്ക് മറ്റൊരു കൃതി. ഏണിപ്പടി കയറി വന്നു, ഏണിപ്പടി കയറി വന്നു, ഏണിപ്പടി കയറി വന്നു എന്നത് അടുത്തൊരു കൃതി. കയറി, കയറി, കയറി എന്നത് കയർ, കയർ, കയറി എന്നത് കയർ. അപ്പം അത് മറ്റൊരു കൃതിയാണ്. തകഴിയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് കയർ എന്നുള്ളത്. പ്രതിഫലം ചോദിച്ചു, പ്രതിഫലം ചോദിച്ചു, പ്രതിഫലം ചോദിച്ചു എന്ന് വെച്ചാൽ ത്യാഗത്തിൻ്റെ പ്രതിഫലം, ത്യാഗത്തിൻ്റെ പ്രതിഫലം, ത്യാഗത്തിൻ്റെ പ്രതിഫലം, ത്യാഗത്തിൻ്റെ പ്രതിഫലം, ത്യാഗത്തിൻ്റെ പ്രതിഫലം. ഇതാണ് തകഴിയുടെ ഒരു 10 പ്രധാനപ്പെട്ട കൃതികൾ. ഏതൊക്കെയാണ്? 1, ഒരു തോട്ടിയുടെ മകൻ, എൻ്റെ വക്കീൽ ജീവിതം. 3, അനുഭവങ്ങൾ പാളിച്ചകൾ. 4, നാല് പെണ്ണുങ്ങൾ. 5, രണ്ടിടങ്ങഴി. 6, ചെമ്മീൻ. 7, ചുക്ക്. 8, ഏണിപ്പടി. 9, കയർ. 10, ത്യാഗത്തിൻ്റെ പ്രതിഫലം. അപ്പോൾ എന്താണ് കോഡ്? ഒരു തോട്ടിയുടെ മകനായ തകഴി തൻ്റെ വക്കീൽ ജീവിതത്തിലെ അനുഭവങ്ങളും പാളിച്ചകളും പറയുമ്പോൾ നാല് പെണ്ണുങ്ങൾ രണ്ടിടങ്ങഴി ചെമ്മീനും ചുക്കുമായി ഏണിപ്പടി കയറി വന്നു പ്രതിഫലം ചോദിച്ചു. ഇത്രയേ ഉള്ളൂ. ഒരു 5 പ്രാവശ്യം പറഞ്ഞു നോക്കിയാൽ നമുക്കത് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശരി, thank you.